പിന്നെ വ- വളരെ കുറഞ്ഞ രീതിക്ക് മാത്രമേ ആന നമ്മളെ ഉപദ്രവിക്കാറുള്ളൂ.
ഉപദ്രവിക്കാവുള്ളൂ,
അതായത് ആനയുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഉപദ്രവിക്കുള്ളൂ.
മാത്രം ഉപദ്രവിക്കത്തുള്ളൂ.
അങ്ങനെ.
ഗൈസ്, കൊടും കാട്ടിലെ നടത്തം കേട്ടോ.
ചെറിയ വഴി കൂടെ K S R T C ഇങ്ങനെ പോകുന്നതാണ് എന്ത് രസമല്ലേ, ഒരു രക്ഷയില്ല. ഹലോ ഗൈസ്, ഇത് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പൈതൽമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മുടെ മല്ലു കിക്സ് ട്രാവലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്, നമ്മളങ്ങനെ മണ്ഡലം മണ്ഡലം പെട്രോൾ പമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി കുറച്ച് എണ്ണ അടിക്കുന്നുണ്ട്, കാരണം നമ്മുടെ എണ്ണ കുറച്ചൊന്ന് തീരാറായിട്ടുണ്ട്. ഗൈസ്, നമ്മളിങ്ങനെ അഞ്ഞൂറ് രൂപയുടെ എണ്ണ അടിച്ചിട്ടുണ്ട്. ജീപ്പ് സൈഡിൽ കൂടെ പൂവിന്റെ പേരെന്നാ അറിയോ? കോളാമ്പിപ്പൂ. ഗൈസ്, കോളാമ്പിപ്പൂ ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗിയല്ലേ? പള്ളിയുടെ പേര്, പാർക്ക് സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ പേര് സെന്റ് അഗസ്റ്റ്യൻസ് ചർച്ച്, പുലിക്കുറുമ്പ. പുലിക്കുറുമ്പ കേട്ടോ ഗൈസ്. നമ്മളെക്കാളും രാവിലെ ചേട്ടന്മാരൊക്കെ രാവിലത്തെ പണി തുടങ്ങിയിട്ടുണ്ട്. ആണ് നമ്മുടെ കുടിയാൻമല ടൗൺ അല്ലേ? ഇവിടെ നമുക്ക് റൈറ്റ് കയറി പോകാം. ഈ റൂട്ട് നമ്മൾ റൈറ്റ് കയറി പോയാലാണ് നമുക്ക് നേരെ നമ്മുടെ പൈതൽമലയ്ക്ക് പോകാൻ പറ്റുന്നത്. ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം, പൊട്ടൻപ്ലാവ്, കുടിയാൻമല. ഇഷ്ടമാണ്. ഇങ്ങോട്ട് ചെറിയ വഴിയാണെങ്കിലും ഇതിനകത്തൂടെ K S R T C വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ?
ചെറിയ വഴി കൂടെ K S R T C ഇങ്ങനെ പോകുന്നതാണ് എന്ത് രസമല്ലേ, ഒരു രക്ഷയില്ല.
അല്ല, റൈറ്റ് നമുക്ക് നേരെ റൈറ്റ് പോവാം. വളവ്, ആ പൊട്ടൻപ്ലാവ് വളവെന്ന് പറയുന്നത് ഈ വളവാട്ടോ.
ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പൈതൽമല. അപ്പോൾ ഈ പുറകെ കാണുന്നതാണ് നമ്മുടെ പൈതൽമലയുടെ ബോർഡും കാര്യങ്ങളൊക്കെ. നമ്മുടെ വണ്ടി അങ്ങനെ നമ്മളിവിടെ സേഫായിട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഇവിടെ ചെറിയൊരു ഗൈസ് ഇതാണോ, ഇതാണ് നമ്മൾ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രൻസ്. ഇവിടെ പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാണ് ഇത്. ഈ കാണുന്നതാണ് നമ്മുടെ kerala വനം വന്യജീവി വകുപ്പ് Paithalmala eco tourism forest. Paithalmala watch tower എന്ന് പറയുന്നത് രണ്ട് കിലോമീറ്റർ ആണോ. അവിടെ നമുക്ക് പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ പക്ഷേ രണ്ട് കിലോമീറ്റർ മൊത്തം ട്രക്കിംഗ് ആട്ടോ ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ പ്രവർത്തന ടൈം എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് അകത്തേക്ക് അവിടെ സി സി ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അവരുടേതായിട്ടുള്ള ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇതിനകത്താണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത് ആണോ. നമുക്ക് നേരെ പോയി നോക്കാം. അടിപൊളി ചെടികളൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ ഇവിടെ വന്ന് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തു. ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റ്. അതുപോലെ ഇവിടെ കർശനമായിട്ട് ഇവിടെ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ആരിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും മാക്സിമം ഒഴിവാക്കുക. നമുക്ക് ബോട്ടിൽ കൊണ്ടുപോകാം, അല്ലാതെ വേറെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് അലൗഡല്ല കേട്ടോ. ഫോറസ്റ്റ് ആയതുകൊണ്ട് കർശനമായിട്ട് നിർബന്ധം. നമ്മുടെ കയ്യിൽ ഒരു ഒരു ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ നമ്മൾ ഇവിടെ വെക്കേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ ആരിലേക്ക് ഇത് കാണുന്നുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ്ടോ, അതിലാണ് നമ്മൾ അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതുണ്ടോ ഈ കൊടും കാട്ടിൽ കൂടെയാണ് നമുക്കിനി ഉള്ളിലേക്ക് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും മുന്നിലേക്ക് പോയി നോക്കാം. നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്. അതുപോലെ കുറേ ആൾക്കാരുണ്ട് ഇവിടുന്ന്. ഏകദേശം നമുക്ക് അങ്ങോട്ട് എത്തണമെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ, ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു മുക്കാൽ മണിക്കൂർ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഫോറസ്റ്റ്. അതൊക്കെ ഈ ഫോറസ്റ്റിനകത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്.
വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ കയറി പോകാനുള്ളൂ.
രണ്ട് കിലോമീറ്റർ ഉള്ളു ഗൈസ്. പക്ഷെ രണ്ട് കിലോമീറ്റർ മൊത്തം കാട്ടിൽ കൂടെ കേരള മൊത്തം പാറകളും ഇതുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ കല്ലും കാര്യങ്ങളൊക്കെ ഉള്ള വഴിയാട്ടോ. നമ്മൾ പുറകിലോട്ടുള്ള കാഴ്ച ഉണ്ടോ? അതുണ്ട്, അങ്ങനെ വഴിയുണ്ട് കേട്ടോ. വഴിയൊന്ന് വഴിയൊക്കെ അടിപൊളിയാന്നാണ് നമ്മൾ പോയിട്ട് നിങ്ങൾ വന്നവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. നമുക്കെന്തായാലും പോയി നോക്കാം, എന്നാലേ നമുക്ക് മൊത്തം ഒരു വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നേരെ മുമ്പിലേക്ക് തന്നെ പോവാം. കണ്ടോ, സാമാന്യമായിട്ടുള്ള പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നോക്കി കേട്ടോ, ഇപ്പഴാ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാട്ടിലോട്ട് കയറി അല്ലേ. വനത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കില്ല, ശിക്ഷാർഹമാണ്. കർശനമായിട്ട് നമ്മളാ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, പറഞ്ഞാൽ നമ്മള് ഇപ്പളാ ശരിക്കും കാട്ടിലോട്ട് കയറണം അല്ലേ.
നല്ല തണുപ്പുണ്ട്.
നമ്മുടെ ആദ്യത്തെ ഇതൊരു ഫോറസ്റ്റ് ട്രക്കിംഗ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ഒരു ഫോറസ്റ്റ് ട്രക്കിംഗ് കേട്ടോ. പൈതൽമലയിലേക്കുള്ള നമ്മുടെ ട്രക്കിംഗ് ആണ് കാണുന്നത്. ഇപ്പൊ നമ്മുടെ
ആയിരത്തി അഞ്ഞൂറ്.
പൈതൽമല ആയിരത്തി പൈതൽമല വാച്ച് ടവർ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ. പിന്നെ പാറ ഉണ്ടോ? ഇവിടെ കുറെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് വേണ്ടി തിരിച്ചു വരുമ്പോ നോക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് നമ്മുടെ ഒരു പേര് എഴുതി വെക്കാം.
നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട് ഗൈസ്, നമുക്ക് വിയർപ്പറിയില്ല. ഇഷ്ടംപോലെ കല്ലുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നടന്നു പോകുമ്പോ നമ്മൾ നോക്കി കണ്ട് നടന്നില്ലെങ്കിൽ നമുക്കിന്റെ പാലം വരെ വേണേ പൊട്ടി പോകും കേട്ടോ. നല്ല തണുപ്പുണ്ട് ഇതിനകത്ത്. കേട്ടോ, ചീവീടിന്റെ സൗണ്ട് കേട്ടോ. കുറച്ചേരം മിണ്ടായിരിക്കാം അല്ലേ, നിങ്ങൾ കേട്ട് ആസ്വദിക്കും.
കൂടെ പോകണം. ഞങ്ങളടുത്ത് എല്ലാം വഴി വെട്ടി കയറിയ വഴികളാണ് ഓർത്തത്. പക്ഷെ ആ ഒരു വഴിയുടെ പ്രത്യേക ഒരു ഒരു ഇഷ്ടമല്ലേ, വഴി വെട്ടി കയറി പോകാനും അല്ലെങ്കിൽ ഇല്ലാത്ത വഴികൾ ഉണ്ടാക്കി കയറി പോകാന്നുള്ളത് ഒരു പ്രത്യേകത തന്നെ. നോക്കി ഇവിടെ രണ്ട് കിലോ നമുക്ക് കയറി പോകാം. സ്റ്റെപ്പായിട്ട് വേണേലും കയറി പോകാം. കുറച്ച് കല്ലില്ലാത്ത ഭാഗത്ത് കൂടെ ഇങ്ങനെ കയറി പോകുന്ന സത്യം പറയാൻ എനിക്ക് കൂടുതൽ എനിക്ക് മോള് വരെ സ്റ്റെപ്പുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? നല്ലതല്ല, പൈതല് പോലെ കിടക്കുന്നെന്ന് പറയുന്ന മല. നമ്മളിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസറാണ്. ആളുടെ
ഓഫീസറല്ല, സ്റ്റാഫാണ്.
ഫോറസ്റ്റിന്റെ ഒരു സ്റ്റാഫാണ്. അപ്പൊ ആളുടെ പേര് ബാബു എന്നാണ്. നമ്മുടെ ഈ പൈതൽമലയെ കുറിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് ഞങ്ങൾ അറിഞ്ഞു. അത് നമ്മളിലേക്കും കൂടെ എത്തിക്കാനുള്ള ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശരിക്കും ഈ പൈതൽമലയുടെ ഉയരം എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ് അടി.
ഈ ബാക്കിയുള്ള മലകളിൽ വെച്ച്
ഇത് ചെറുതായതുകൊണ്ട് ഇത് പൈതൽമല എന്നറിയപ്പെടുന്നത്.
പൈതൽമല.
ഇതിന്റെ അപ്പുറത്തേക്ക് കിടക്കുന്ന മലകളെല്ലാം തന്നെ കർണാടക മലനിരകളാണ്.
ഇത് പിടിച്ചോ. ആ
കർണാടക മലനിരകൾ ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം അയ്യായിരത്തിന് മേലെയുള്ള അടി ഉയരമുള്ള മലനിരകളാണ്.
ഓ
അതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതായതുകൊണ്ടാണ് ഇങ്ങേ ഭാഗം ചെറു ചെറിയ പേരെന്നോട് പൈതൽ മല എന്ന് പേര് വന്നിരിക്കുന്നത്.
പൈതൽ മല ചെറിയ മല ആയതുകൊണ്ട്.
ചെറിയ മലയായതുകൊണ്ട് പൈതൽ മല എന്ന് പേര് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അങ്ങേ ഭാഗത്ത് കുടകാസ്ഥാനമായിട്ട് ഭരണം നടത്തിയിരുന്ന മൂഷിക വംശത്തിലെ അവസാന രാജാവായ വൈദകോനാതിരി എന്ന രാജാ വൈദകോനാതിരി
വൈദ വൈദ ഗോദാനരി
ശ്ശേ.
വൈദകോനാതിരി
വൈദ ഗോദ കോനാതിരി ആ വൈദ കോനാതിരി
കോനാതിരി.
എന്ന രാജാവ് കുടകാസ്ഥാനമായിട്ട് ഭരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വേനൽക്കാല വസതിയായിട്ട് പൈതൽമല ഉപയോഗിച്ചു.
ഓ
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിനോട് സാമ്യപ്പെടുത്തിയാണ് വൈതൽമല എന്ന പേര് വന്നിരിക്കുന്നത്.
വൈതൽമല. അപ്പൊ ഈ മലയുടെ ശരിക്കുള്ള പേരെന്ന് പറയുന്നത് പൈതൽമല അതോ വൈതൽമല?
ആ രണ്ടുപേരും ഉപയോഗിക്കുന്നുണ്ട്.
പൈതൽമല,
വൈതൽമല.
ആ രണ്ടുപേരും ഉപയോഗിക്കുന്നുണ്ട്.
വൈതൽമല, ഇങ്ങനെ രണ്ട് പേരിൽ നമ്മുടെ ഈ പൈതൽമല അറിയപ്പെടുന്നുണ്ട്.
പൈതൽമല അറിയപ്പെടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഈ കാടിൻ്റെ ഉള്ളിൽ നല്ല കുളിർമയാണ്.
കുളിർമല
എല്ലാവർക്കും വന്ന് ആസ്വദിച്ച് പോകാനുള്ള.
ആസ്വദിക്കാറ്. താഴെ വരെ വരുമ്പോൾ ചൂട്, അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തണുപ്പായി.
ആ അത് കഴിയുമ്പോൾ നല്ല തണുപ്പായി, ഒരു കുളിർമയായി.
ഓ
പ്രകൃതിയുടെ എ സി നമുക്ക് അനുഭവിച്ചറിയാം ഈ കാടിനുള്ളിൽ കയറി അതെ, ഫുൾ എയർ ലോഡഡാണ്.
അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഓക്സിജനും അത് തന്നെ. അപ്പൊ ഇവിടെയുള്ള മൃഗങ്ങളെന്ന് പറയുമ്പോ
കേഴ, മലാന, മലാന എന്ന് പറഞ്ഞാൽ കാട്ടുപശു, കൊക്കേപ്പാണ്ടൻ, മലയണ്ണൻ, മരപ്പട്ടി,
ആ കാട്ടുപശു, ഓക്കെ, പാണ്ട്, മലയണ്ണ, മരപ്പട്ടി, ഓക്കെ, ചെന്നായി,
ചെന്നായി, അതായത് വൈൽഡ് ഫോക്സ്,
വൈൽഡ് ഫോക്സ്. അപ്പൊ ഇത്രയധികം ആന ആന
ആന, ആനയുണ്ട്. പിന്നെ കരടി ഈ ഭാഗത്തില്ല, കർണാടകത്തിന്റെ ഉൾക്കാടുകളിലുണ്ട്, ഈ ഭാഗത്തേക്ക് കരടിയില്ല.
ഇല്ല ഉള്ളൂ. ഓക്കെ. അപ്പൊ ഇത്രയധികം വന്യമൃഗങ്ങൾ ജീവിക്കുന്ന ഒരു ഇടവും കൂടെയാണ് നമ്മുടെ ഈ പൈതൽ മല എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്നവർ ഉറപ്പായിട്ടും സൂക്ഷിച്ച് നമ്മൾ ഇതിനകത്തോട്ട് വരാവുള്ളൂ. കാരണം ഇത്രയും മൃഗങ്ങളുള്ളതുകൊണ്ട് ഏതെങ്കിലും ഒരു മൃഗം നമ്മളെ അറ്റാക്ക് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അല്ല ആ
പിന്നെ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സ്വഭാവമല്ല മൃഗത്തിനുള്ളത്. മനുഷ്യന്റെ സാന്നിധ്യം ഇഷ്ടപ്പെടാത്തതാണ് കാട്ടുമൃഗങ്ങൾ.
ഓക്കെ
അത് മനുഷ്യന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തന്നെ ആ മൃഗങ്ങളെല്ലാം മാറിപ്പോകും.
മാറിപ്പോ
ആ
പിന്നെ വളരെ കുറഞ്ഞ രീതിക്ക് മാത്രമേ ആന നമ്മളെ ഉപദ്രവിക്കാറുള്ളൂ.
ഉപദ്രവിക്കാറ്
അതായത് ആനയുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഉപദ്രവിക്കുള്ളൂ.
മാത്രമേ ഉപദ്രവിക്കത്തുള്ളൂ
അങ്ങനെ അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട് കാട്ടുജീവികൾക്ക്.
കാട്ടുകൾക്ക്.
നമ്മൾ അതിനെ പ്രകോപിപ്പിക്കാതിരുന്നാൽ മതി,
അപ്പൊ നമ്മള് നമ്മൾ ഉറപ്പായിട്ട് അതിനെ അതിന് തന്നെ ദോഷമായിട്ട് അല്ലെങ്കിൽ തടസ്സമായിട്ട് നിന്നാൽ മാത്രമേ ഈ അനിമൽസ് നമ്മളെ അറ്റാക്ക് ചെയ്യത്തുള്ളൂ.
ഒരു തടസ്സമാകണ്ട.
അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് കയറി ഒന്നും ചെയ്യാതിരിക്കും നല്ലത്. കാരണം നമുക്കും നല്ലതാണ്, നമ്മുടെ കൂടെ ഉള്ളവർക്കും എപ്പോഴും അത് നല്ലൊരു കാര്യമായിരിക്കും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം അത്. അപ്പൊ
പിന്നെ പാത്രത്തിനകത്തും ഭക്ഷണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അസുഖമായിട്ട് കാട്ടി വന്നിരുന്ന് കഴിക്കാം.
കഴിക്കാം. ഓക്കെ,
കാട്ടിലൂടെയുള്ള സഞ്ചാരത്തിനിടയിൽ ശരീരം ചൂടാകുകയും വിശപ്പും ഇതാകും എല്ലാം കൂടുകയും ചെയ്യും. അപ്പം കുറച്ച് ഭക്ഷണം കരുതുന്നത് ഏറ്റവും നല്ലതാണ്.
കൂടുകയും ചെയ്യും, നല്ലതായിരിക്കും. അപ്പൊ ഗൈസ് കേട്ടല്ലോ, നമ്മളെ ഞാനായിട്ട് പറഞ്ഞതല്ല, നമ്മള് ഇവിടെ ഏകദേശം എത്ര കൊല്ലം ഇവിടെ വർക്ക് ചെയ്ത് പത്ത് പതിനൊന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഈ കേട്ടത്.
പത്ത് പതിനാല് കൊല്ലമായിട്ട്.
അപ്പോൾ ഇത് എല്ലാവരും ഒരു ഇൻഫർമേഷൻ ആയിട്ട് പാസ് ചെയ്യുക. ഓക്കെ, കണ്ടോ, നമ്മൾ അഞ്ഞൂറ് മീറ്റർ കയറി കഴിഞ്ഞു.
മണിക്കൂറൊന്നുമില്ലേ?
ഞങ്ങൾ അടുത്ത ബോർഡ് ഇനി ഇവിടെ നമുക്കൊരു ആയിരം മീറ്റർ കൂടെ.
ഞാൻ അവിടുന്ന് കണ്ടായിരുന്നു അന്ന് അത് തന്നെ ഇവിടെ.
ശരിക്കും ഫോറസ്റ്റ് ആട്ടോ ഗൈസ്, കണ്ടോ? പക്ഷെ നല്ല തണുപ്പാ ഇവിടെ. പ്രകൃതിയുടെ എ സി എന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. എങ്ങനെയുണ്ടോ? ഞാൻ ചൂടുണ്ടോ?
ആ എന്നാ തണുപ്പുണ്ട്, പക്ഷെ വേർക്കം നടന്നിട്ട്
ആ നടക്കുന്നോളം നമ്മൾ വേർക്കും, പക്ഷെ തണുത്ത കാറ്റുകൊണ്ടായിരിക്കും നമ്മൾ നടക്കുന്നത് കേട്ടോ. കണ്ടോ ഞങ്ങൾ നടക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസ് കേട്ടോ ഗൈസ്. ചുറ്റും നമ്മുടെ ചെവി ചെവി പൊട്ടുന്ന രീതിയിൽ സത്യം പറഞ്ഞാല് നമ്മുടെ ചെവിടും കേട്ടോ.
മറ്റേ ഇവര് ഈ സ്റ്റാഫുകള് അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ആൾക്കാരുണ്ടാവും അല്ലേ?
ആ ഇവിടെ ഫോറസ്റ്റിന്റെ ആൾക്കാര് കാട്ടിനകത്തും ഉണ്ട് കേട്ടോ, അല്ലാതെ ഫോറസ്റ്റ് ഓഫീസിൽ മാത്രമായിട്ടല്ല.
ഒരു അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞപ്പോള് രണ്ടുപേരുണ്ടായി ഇവിടെ.
ആ ഓ
അടുത്തുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
നോക്കിയേ ഗൈസ്, നോക്കിയേ ഒരു നോക്കിയേ കണ്ടോ.
ഇങ്ങനെ നടക്കുമ്പോ കുഴപ്പമില്ല, കയറി പോകുമ്പോഴാണ് കുഴപ്പം.
ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒത്തിരി പേര് ഇവിടെ വന്നിട്ടുണ്ടാവും.
പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത് സത്യം പറഞ്ഞാല്.
അപ്പോൾ
ഇത്രയും ഇത്രയും വലിയൊരു മല ഉണ്ടെന്ന് അല്ല, ഇത്രയും ഒരു പേര് കേട്ട മല ഉണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നത്
അതും കണ്ണൂർ ജില്ലയിൽ വന്നു.
സൂപ്പറാട്ടോ. കണ്ണൂരിൻ്റെ ഒരു അത്ഭുതങ്ങളിൽ പെട്ടൊരു നമുക്ക് ഏറ്റവും കാഴ്ച കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് പൈതൽമല വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് ഇപ്പോൾ അവിടെ ശരിക്കുള്ള സീനറി ഉള്ളത്. ഓ സൂക്ഷിച്ച് നടക്കുക ഗൈസ്, ഇപ്പൊ വീണാനെ.
ഞാൻ പൊടിച്ചില്ലെങ്കിൽ കാക്ക മുഖം കേട്ടിട്ടുണ്ടാവും.
ഓ എന്താ മോനെ, ഇത് കണ്ടോ ഗൈസ്. ഞാനിങ്ങനെ കാട്ടിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴാട്ടോ പുറത്തിറങ്ങിയേ. ഇത്രയും നേരം കാട്ടിനകത്തു കൂടെയുള്ള യാത്രയായിരുന്നു. ഇതുണ്ടോ കയറി വരുന്ന സീനറി ഉണ്ടോ? അതെ, ഇവിടെ ഇറങ്ങിപ്പോകാൻ ഇവിടെ ക്രോസ് കയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി പോകുന്നവർക്കാണെങ്കിലും വഴി മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. അടിപൊളി കേട്ടോ. വാ
പിന്നെ വേറൊരു കാര്യമുണ്ട്,
ആ പറയ് പറ.
ഇതിലെ കൂടെ അങ്ങനെ നടന്ന് അവിടെ അല്ലേ അടുത്തുള്ളൂ.
ആ അടുത്തുള്ളൂ.
പക്ഷെ ആൾക്കാർ ഇതിൽ കൂടെ നടന്നു വരുന്നേക്ക്
അപ്പൊ ഗൈസ് നമ്മൾ ഏകദേശം രണ്ട് കിലോമീറ്റർ നമ്മൾ ഫോറസ്റ്റിനകത്തൂടെ നടന്നിട്ട് നമ്മൾ പൈതൽമലയുടെ വ്യൂ പോയിന്റിലേക്ക് എത്താനുള്ള ഒരു കാട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരാനുള്ള ഒരു എൻട്രൻസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ ഞാൻ ഇരിക്കുന്നത്. ഞങ്ങൾ നടന്നു കയറി വന്നതിന് ചെറിയ ക്ഷീണത്തിൽ ഇങ്ങനെ ഇരുന്നതാ കേട്ടോ. അപ്പോൾ ഞാൻ ആ വ്യൂ കാണിച്ചു തരാം. കാണിച്ചു കൊടുത്തോ. ആ കാണുന്ന വഴി കൂടെയാണ് നമുക്ക് നേരെ താഴത്തേക്ക് ആ
ഈ കാണുന്ന വഴി കൂടാണ് ഇനി താഴത്തേക്ക് കൂടെ പോയിട്ട് ആ മേലെ കയറണം, മലയുടെ മേലെ കയറണം.
കയറണം. അപ്പോൾ അദ്ദേഹം ഉണ്ടോ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നേരെ ഇനി ഞങ്ങൾ രണ്ടാളും കൂടെ പയ്യെ നടന്ന് അങ്ങോട്ട് പോവാട്ടോ. നല്ല തണുപ്പാട്ടോ ഇവിടെ ഗൈസ്. ഗൈസ് ആ ഇറങ്ങി പോകുന്ന വഴിയുണ്ടോ?
ഇല്ല കേട്ടോ, നമ്മൾ നേരെ പൈതൽമലയ്ക്ക് പോകുന്നുണ്ടോ. അതൊക്കെ ഇതിലിങ്ങനെ ഇറങ്ങി ഇറങ്ങി നടന്ന് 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 അതുണ്ടോ, ഇതിലിങ്ങനെ ആ അറ്റത്ത് ചെല്ലണം. അവിടെ നിന്നാൽ നമുക്ക് ആ ആ ചുറ്റുഭാഗം മൊത്തം, അതായത് നമ്മുടെ പൈതൽമലയുടെ വ്യൂ പോയിന്റ് എന്താ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നത് അവിടെ ചെല്ലുമ്പോഴാണ്. എനിക്ക് ഓടണമെന്ന് പറഞ്ഞിട്ട് ഓടുന്ന ഓട്ടം കണ്ടോ? നോക്കിയേ, ഞാനും കാണും ഓട്ടം. ആരാ ആദ്യം എത്തുന്നേ നോക്കാം ഗൈസ്. ആ മോനെ നല്ല കല്ല കേട്ടോ ഗൈസ്. അല്ല ഗൈസ്, നമ്മൾ ഫ്രണ്ടിൽ കയറിട്ടോ. അയ്യോ ഗൈസ്, മുമ്പ് തോപ്പിച്ചേ. ഞാൻ ഓടാൻ പോവാട്ടോ, വരുന്നോ? അച്ചോട്ടെ.
Guys, നോക്കൂ. Wow! അതിന്റെ മേലെ ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്നു ഗൈസ്.
ഇത് കാണിച്ചു കൊടുക്കണ്ടോ? എത്ര പൊക്കത്തിൽ ഗൈസ്, ഇങ്ങനെ കുറച്ചേ ഉള്ളൂ. അവിടെ കയറിയാ മതി. വാ ഗൈസ്, ക്ഷീണിച്ച് തളർന്നെന്നാ പറഞ്ഞേ. ഭയങ്കര ബുദ്ധിയാ, എന്നെ പിടിച്ചെടുത്തുള്ള പരിപാടിയാ. എടാ ഗൈസ്, ഇതുണ്ടോ ഇവിടെ കാണുന്നൊരു വ്യൂ കണ്ടോ? എന്റെ മോനെ ഇതുണ്ടോ ഗൈസ്. നമ്മളങ്ങനെ നമ്മുടെ പൈതൽമല വാച്ച് ടവറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നാൽ നമുക്ക് ഇത് കണ്ടോ, ഇവിടെ നമുക്ക് വെള്ളം കുടിക്കാം. ഇതുണ്ടോ, ഇവിടെ കാട്ടിൽ നിന്ന് മലയിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. ഇത് വെള്ളം, ഇതെന്ത് സംഭവം? ആ ഓക്കെ, വെള്ളം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന കേട്ടോ ഗൈസ്. അപ്പൊ ഇത് നമ്മുടെ വാച്ച് വാച്ച് ടവർ അല്ലേ, എന്ത് പറയില്ലേ, വാച്ച് ടവർ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടുത്തെ വാച്ച് ടവർ. പേര്
എന്റെ പേര് ആന്റണി.
എൻ്റെ എൻ്റെ പേര് റാഫി. പോട്ടെ, ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ വാച്ച് ടവറിന്റെ മുകളിൽ കയറി നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴത്തായിട്ടാണ് വ്യൂ പോയിന്റിൽ നമുക്ക് എൻഡ് പോയി നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ കയറി വരും കേട്ടോ. നോക്കി ഉണ്ടോ, നമ്മൾ അവിടെ നമ്മൾ ഇറങ്ങി വന്ന ഗൈസ്.
എന്ത് ഭംഗി കാണാൻ,
ഉണ്ടോ
ചൂടും തണുപ്പും.
കണ്ടോ, നമുക്ക് ഇത് മുകൾ ഭാഗത്തേക്ക് കയറി നോക്കാം. അയ്യോ ഓ സൂപ്പർ ആട്ടോ ഗൈസ്. നോക്കിയേ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഈ വഴി കൂടെയാണ് നമുക്ക് ഇതിന്റെ വ്യൂ പോയിന്റ് എൻഡ് പോകുന്നത്. അപ്പൊ അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. നോക്കി എങ്ങനെ നോക്കിയാണ്ടോ, രക്ഷയില്ലാത്ത വ്യൂ അല്ലേ? കണ്ടോ, അന്യായം തന്നെ അല്ലേ? ഇത്രയും വ്യൂ ഒക്കെ ഉണ്ടായിട്ട് ഇവിടെ വരാത്തവർ ഇനിയും ഉണ്ടോ ഗൈസ്? ഒരാൾ വരുന്ന നോക്ക് ഗൈസ്. നമ്മളങ്ങനെ നമ്മുടെ ഇവിടുത്തെ ടവറിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ മുമ്പിലേക്ക് നടക്കുക കേട്ടോ. ഇവിടെ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ താഴത്തേക്ക് നടക്കണമെന്ന് പറഞ്ഞു. നമുക്ക് പോയി നോക്കാം ഗൈസ്. കേട്ടോ, നമ്മളങ്ങനെ പയ്യെ പയ്യെ ഇറങ്ങി ഇറങ്ങി പോകാം കേട്ടോ. ചെറിയ ചൂടുമുണ്ട്, എന്നാൽ നല്ല തണുത്ത കാറ്റുമുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, നമ്മൾ നടന്നിങ്ങോട്ട് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച കേട്ടോ. താഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഇറങ്ങി പോകണം. നമുക്ക് പയ്യെ പയ്യെ താഴത്തേക്ക് ഇറങ്ങി പോകാം കേട്ടോ. പക്ഷെ വരുന്നവരൊക്കെ സൂക്ഷിക്കണം, തെന്നിയൊക്കെ പോകും കേട്ടോ. അടിപൊളി വ്യൂ ആണ്. നമ്മളങ്ങനെ ഫൈനലി നമ്മൾ എത്തി ഗൈസ്. എവിടെയാണെന്നറിയോ നമ്മൾ എത്തിയത്? പറയോ?
പൈതൽമല!
ഈ കാണുന്നതാണ് ഗൈസ് നമ്മുടെ പൈതൽമല വ്യൂ പോയിന്റ്. കണ്ടോ? നോക്കൂ ഗൈസ്, നോക്കൂ. ഇഷ്ടം പോലെ മലകളായി കാണുന്നുണ്ടോ? കുഞ്ഞു കുഞ്ഞു മലകൾ നോക്കി. രാവിലെയൊക്കെ വരുവാണെങ്കിൽ ഇവിടെ മൊത്തം മൂടൽ മഞ്ഞാന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷെ നമുക്ക് എന്തായാലും വരാൻ കിട്ടിയ സമയം ഇപ്പോഴാട്ടോ. കാണത് ഒരു രക്ഷയില്ല. നോക്കി, എവിടം വരെ വന്ന് നടന്നു വന്നതിന്റെ സുഖം കിട്ടിയത് ഇപ്പോഴാ. അങ്ങനെ ഗൈസ് നമ്മുടെ ക്യാമറയുടെ ചാർജ് വരെ തീർന്നു പോയി കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഫോണിലായിരുന്നു നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ തിരിച്ചു പോവാ. അടിപൊളി നടക്കാൻ രക്ഷയില്ല അല്ലേ? നല്ല അടിപൊളി. പുറകിൽ പച്ചപ്പും കാര്യങ്ങളൊക്കെ. നമ്മുടെ ക്യാമറയുടെ ചാർജ് തീർന്നു.
പൈതൽമലയിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ യാത്രകൾ തുടരുകയാണ്.